1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. അപ്പോൾ നമ്മൾ ഇന്നും കാണുന്ന പോലത്തെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിട്ടല്ല ഉണ്ടായിരുന്നത്. അതെന്തായിരുന്നു? അന്ന് കുറേ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്നു. അങ്ങനെ അന്ന് ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ 565 നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ 562 എണ്ണം എന്ത് ചെയ്തു? ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായി. മൂന്നെണ്ണം വിട്ടു നിന്നു. അതാണെന്ത്? ഹൈദരാബാദും കാശ്മീരും ജുനഗഡും. അപ്പോൾ അങ്ങനെ വിട്ടു നിന്നിട്ടുള്ള ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷൻ നടത്തി. അതാണെന്ത്? Operation polo. അങ്ങനെ ഓപ്പറേഷൻ പോളോയിലൂടെ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാക്കിയത് 1948 സെപ്റ്റംബറിലാണ്. 1948 സെപ്റ്റംബറിൽ.
സെപ്റ്റംബറിലാണ്.
അത് കഴിഞ്ഞപ്പോൾ അന്ന് കാശ്മീരിലെ രാജാവായത് രാജ ഹരി സിംഗ് 1947 ഒക്ടോബർ 26-ന് എന്ത് ചെയ്തു? ഇന്ത്യ യൂണിയനിൽ കാശ്മീരിനെ ചേർക്കാൻ ഉള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ഉടമ്പടി വഴി കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി. ഒരു ഓപ്പറേഷൻ വഴി എന്ത് ചെയ്തു? ഹൈദരാബാദ് ഇന്ത്യയുടെ ഭാഗമായി. ഉടമ്പടി വഴി കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി.
ജുനഗഡ്.
ജുനഗഡ് ബാക്കിയുണ്ട്. ജുനഗഡ് എന്ത് ചെയ്തു? അവിടെ ജനഹിത പരിശോധന വഴി ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായ നാട്ടുരാജ്യമാണ് എന്ത്?
ജുനഗഡ്.
ജുനഗഡ്. അതായത് ജുനഗഡിലെ ജനങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കാനാണ് താല്പര്യം അതോ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാണോ ചോദിച്ചു. അപ്പോൾ അവരെന്ത് പറഞ്ഞു? ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ജനഹിത പരിശോധന വഴി ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായ നാട്ടുരാജ്യമാണ് ഇത് ജുനഗഡ്.
ജുനഗഡ്.
ഈ ജുനഗഡ് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുന്നത് 1948 ഫെബ്രുവരിയിലാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം അതിന് നേതൃത്വം കൊടുത്തവരാണ് സർദാർ വല്ലഭായ് പട്ടേലാണ്.
സർദാർ.
അപ്പോൾ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചൊരു മലയാളിയുണ്ട്. ആരാണ്?
V P Menon.
VP Menon. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിന് വേണ്ടി രൂപം കൊണ്ടിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിന് തലവനായിരുന്നവർ VP Menon. VP Menon.
Menon.
നമ്മൾ ഇന്ത്യ സ്വതന്ത്രമായില്ലേ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്നറിയോ? ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഇന്ത്യ പോലെ രണ്ടായി വിഭജിച്ചിട്ടാണ് പോയത്. അപ്പോൾ അന്ന് നമുക്കിടയിൽ ഭയങ്കരമായിട്ട് എന്തായിരുന്നു? ലഹള നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പ്രതിസന്ധി പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയ ലഹളയായിരുന്നു.
വർഗീയ ലഹള.
അപ്പോൾ പട്ടേൽ എന്താ പറഞ്ഞു? കഷ്ടപ്പെട്ട് നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാവുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ള ഈ സ്വാതന്ത്ര്യം ഇന്ത്യ എന്നുള്ള യൂണിയൻ വരാണ്ട് ഓരോ നാട്ടുരാജ്യങ്ങളും നിൽക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. അതായത് കഷ്ടപ്പെട്ട് നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാവുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്.
പട്ടേലാണ്.
ഏറ്റവും അവസാനമായിട്ട് ഇന്ത്യൻ്റെ ഭാഗമായതാണ് ആര്? ഗോവ, ദാമൻ ദിയു. 1961-ല് ഓപ്പറേഷൻ വിജയിലൂടെ പോർച്ചുഗലിൽ നിന്ന് ഗോവനെയും ദാമൻ ദിയുവിനെയും ഇന്ത്യയുടെ ഭാഗമാക്കി.
ഉം.
അതിന് മുമ്പ് എന്ത് ചെയ്തു? പോണ്ടിച്ചേരി, മാഹി, യാനം, കാരക്കൽ, മാഹി, യാനം, കാരക്കൽ, പോണ്ടിച്ചേരി ഭാഗം ഉണ്ടായിരുന്നില്ലേ?
ഉം.
1954-ല് ഫ്രഞ്ചുകാരെന്ത് ചെയ്തു? ഇന്ത്യക്ക് തന്നിട്ട് പോയി.
ഉം.
അങ്ങനെ ഇന്ത്യ ഇപ്പം എന്താണ്? ഇന്ത്യയെ മുതൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച ഒരു കോൺഗ്രസ് സമ്മേളനം, നാഗ്പൂരിലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് എന്ത് ചെയ്യുന്നത്?
ഉം. ഉം.
ഇന്ത്യയെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചത്. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യമായിട്ട് നിരാഹാര സമരം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ആര്? പോറ്റി ശ്രീരാമുലു.
ഉം.
എന്താ പറഞ്ഞത്? തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ആന്ധ്ര എന്ന് പറഞ്ഞ സംസ്ഥാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നിരാഹാരം കടന്ന് 58 ദിവസം നിരാഹാരം കടന്ന് അദ്ദേഹം മരണമടഞ്ഞു.
ഉം.
അതോടുകൂടി 53-ല് തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്തു? ആന്ധ്ര എന്ന് പറഞ്ഞ സംസ്ഥാനം രൂപീകരിച്ചു.
ആന്ധ്ര സംസ്ഥാനം.
ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച കമ്മീഷനാണെന്ത്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ഇതിൻ്റെ അധ്യക്ഷനായിരുന്ന ആര്? ഫസൽ അലി. ഫസൽ അലി കൂടാതെ രണ്ട് പേര് കൂടെ ഉണ്ട്, HN കുൻസ്രുവും KM പണിക്കരും.
ഉം. ഉം.
HN കുൻസ്രുവും KM പണിക്കരും ഫസൽ അലി അടങ്ങിയതാണെന്ത്?
K M. പണിക്കർ.
സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ.
നിലവിൽ വന്നത്
1953-ല്.
ഉം.
1953-ല് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നു.
ഉം.
1956-ലാണെന്ത്? സംസ്ഥാന പുനഃസംഘടനാ നിയമം വരുന്നത്.
ഉം.
ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം 1956 ആണ്.
56.
1956 നവംബർ 1-ന് കേരളം ഉണ്ടായില്ലേ?
ഉം.
കേരളത്തിൻ്റെ കൂടെ തന്നെ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു.
ഉം. ഉം.
1956 നവംബർ 1-ന് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു.
ഉം. ഉം.
അവസാനമായിട്ട് ഇന്ത്യ വിട്ടുപോയ വിദേശി ആരാണെന്നറിയോ?
പോർച്ചുഗൽ.
പോർച്ചുഗൽ. അത് പോർച്ചുഗീസുകാരാണ്.
ഉം.
അത് ഏത് ആയിരുന്നു അവരുടെ കയ്യിലുള്ള സ്ഥലങ്ങളൊക്കെ?
ഗോവ, ദാമൻ ദിയു.
ഗോവയുണ്ട്, ദാമൻ ദിയുണ്ട്. എന്നാണ് പോയത്?
1961.
1961-ല്. എങ്ങനെയാണ് അവർ പോയത്?
Operation Vijay.
Operation Vijay. ഇതുപോലെ തന്നെ വേറൊരു ഓപ്പറേഷനിലൂടെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമുണ്ട്. അതേതാണെന്നറിയോ?
ഹൈദരാബാദ്.
ഹൈദരാബാദ്. അതെന്നായിരുന്നു?
48.
ഓപ്പറേഷൻ്റെ പേരെന്താ?
പോളോ.
ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ എത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു?
565.
565. എത്ര നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചു?
3.
3. ഏതൊക്കെയാണ്?
കാശ്മീര്, ജുനഗഡ്, ഹൈദരാബാദ്.
ഹൈദരാബാദ്.
സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്?
Sardar Vallabhbhai Patel.
Sardar Vallabhbhai Patel. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചൊരു മലയാളിയുണ്ട്.
V P Menon.
V P Menon. V P Menon എന്തായിരുന്നു? നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കാൻ രൂപം കൊണ്ടിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ്സിന്റെ തലവനായിരുന്നു ആര്?
V P Menon.
V P Menon. V P Menon എന്താണ്? ഒരു മലയാളിയാണ്. സംസ്ഥാന പുനഃസംഘടന അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം, അതിനെക്കുറിച്ചിട്ട് പട്ടേൽ എന്താ പറഞ്ഞത്?
എന്താ പറയുക?
കഷ്ടപ്പെട്ട് നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാവുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണെന്നറിയോ?
നാഗ്പൂർ സമ്മേളനം.
നാഗ്പൂർ സമ്മേളനമാണ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം?
ആന്ധ്ര.
ആന്ധ്രയാണോ അതോ ആന്ധ്രാപ്രദേശാണോ?
ആന്ധ്ര.
അതങ്ങനെ പറയണത്?
1953 ഒക്ടോബർ 1.
ആന്ധ്ര ഉണ്ടായി. ആന്ധ്രാപ്രദേശ് ഉണ്ടായത് എപ്പോഴാണ്?
56-ലല്ലേ?
56 നവംബർ. കേരളം ഉണ്ടായില്ലേ? കേരളത്തിന്റെ കൂടെ തന്നെയാണ് എന്തായിട്ടുള്ളത്? ആന്ധ്രാപ്രദേശ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷനാരാണ്?
Fazal Ali.
Fazal Ali. Fasal അലിയെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. ആരൊക്കെയാണ്?
Sardar K M Panikkar, H N Kunzru.
Sardar K M Panikkar, H N Kunzru. ഈ കെ എം പണിക്കരുടെ ഫുൾ നെയിം അറിയോ?
ഇല്ല.
സർദാർ കെ എം പണിക്കരുടെ ഫുൾ നെയിമാണ് കാവാലം മാധവ പണിക്കർ കേട്ടോ. കാവാലം മാധവ പണിക്കർ. നമ്മൾ പറഞ്ഞു ബാക്കി സംസ്ഥാനമൊക്കെ ഉണ്ടായത് 1956-ലാണ്. പക്ഷേ ആ ഭാഷാടിസ്ഥാനത്തിൽ ആദ്യം പണ്ട് സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആന്ധ്രയാണെന്ന് പറഞ്ഞു. അതിന് കാരണം എന്താണ്? ഭാഷാടിസ്ഥാനത്തിലൊരു തെലുങ്ക് പറയുന്നവർക്ക് വേണ്ടി മാത്രം ഒരു സംസ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ട് പോറ്റി ശ്രീരാമുലു എന്ന് പറഞ്ഞൊരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ത് ചെയ്തു? നിരാഹാരം ഇരുന്നു. നിരാഹാരത്തെ തീർന്ന് എന്ത് ചെയ്തു? 58 ദിവസം നിരാഹാരം ഇരുന്നപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ടാണ് എന്താ ആദ്യം 53 തന്നെ, ബാക്കി സംസ്ഥാനങ്ങൾക്ക് 56-ലാണ് വരുന്നത്, 53 തന്നെ ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കാൻ കാരണം. ആന്ധ്രാപ്രദേശ് അല്ല, ആന്ധ്രയാണ്. 53-ലെ സംസ്ഥാനം ഏതാണ്?
ആന്ധ്ര.
ആന്ധ്രയാണ്. ആന്ധ്ര.